ഇത്ര സീരിയസ് ആയൊരു കേസിൽ തുടക്കം മുതലേ ചെയ്തതെന്താ? അത് പരിപൂർണമായിട്ടും ആ CCTV ദൃശ്യങ്ങൾ ഒരു സ്ഥലത്തുനിന്നും അത് എടുക്കാനുള്ള ഒരു താല്പര്യം പോലീസ് കാണിച്ചില്ല. ഇപ്പം 2 കൊല്ലം കഴിയുമ്പോൾ ഉന്നത ഉദ്യോഗസ്ഥന് വെളിപാട് വന്നുകൊണ്ട് അന്ന് ഈ പറയുന്ന നടക്കാവ് പോലീസിൽ വീഴ്ച വന്നിട്ടുണ്ട്, നടപടി സ്വീകരിക്കണമെന്ന് പറയാണ്. ഇതൊക്കെ കണ്ണിൽ പൊടിയിടാനാണ്. അങ്ങനെയാണ് എങ്കിൽ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥ ചുമതല അന്നത്തെ ACക്കല്ലായിരുന്നു? അദ്ദേഹത്തിന് ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമല്ലേ? അതില്ലല്ലോ. ഈ 3 ഒരു SHO ലെവലിൽ ഈ കേസ് ഒതുക്കാൻ നോക്കുകയാണ്. സർക്കാർ എന്തോ ചെയ്യുന്നു എന്ന് കോഴിക്കോട്ടെയും കേരളത്തിലെയും ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു കള്ളത്തരത്തിനപ്പുറം ഇതിലൊരു സത്യസന്ധതയില്ല. ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ മാമി തിരോധാനം തെളിയിക്കപ്പെട്ടാൽ ഇവിടെ കുടുങ്ങാൻ പോകുന്നത് പോലീസിലെയും സമൂഹത്തിലെയും വളരെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നതരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇത് തെളിയാൻ പോകുന്നില്ല. ഈ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നിടത്തോളം തെളിയാൻ പോകുന്നില്ല. ഇനി വരാനിരിക്കുന്ന ആ ഗവൺമെൻറ്റിനെ ഈ പറഞ്ഞ വ്യക്തികൾ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും മാമിക്കും മാമിയുടെ കുടുംബത്തിനും ഉണ്ടായ ഈ നഷ്ടത്തിനും ഈ ദുഃഖത്തിനും ഒരു പരിഹാരവും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
ക്രൈംബ്രാഞ്ച് അന്വേഷണം നിലവിലിപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പം വേറെ ഏതെങ്കിലും ഒരു ഏജൻസി അന്വേഷിക്കണമെന്നാണോ, അല്ല നിലവിലുള്ള ക്രൈംബ്രാഞ്ചിനെ അന്വേഷിച്ചാൽ മതി? എന്താണ് അതിൽ പറയാനുള്ളത്?
ഇതിൽ ലോക്കൽ പോലീസ് 2 പോലീസുകാർ അന്വേഷണത്തെ രീതി, ഇതിന് വലിയ അന്വേഷണ സംഘത്തിൻ്റെ ഒന്നും യഥാർത്ഥ ആവശ്യമില്ല. കേസ് അന്വേഷിക്കാൻ ആത്മാർത്ഥമായി ചങ്കൂറ്റമുള്ള അതിന് തയ്യാറുള്ള സാധാ പോലീസ് ഓഫീസർമാരെ ഇത് ഏൽപ്പിച്ചാൽ ഈ വിഷയം തെളിയും. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യും കാലും കെട്ടിയിട്ടാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം.
ഈ പ്രാരംഭഘട്ടത്തിൽ തെളിവുകളൊക്കെ നശിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്ത് സാധ്യതയാണുള്ളത്?
അല്ല, പ്രാരംഭഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിച്ചു എന്ന് പറയുന്നത് ഇപ്പം നമുക്കറിയാലോ, കേരളത്തിലെ പോലീസ് എന്താ പറയുക, ഒരു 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 നൂലിഴ ഗ്യാപ്പ് കിട്ടിയാൽ നമ്മളവിടെ കേസുകൾ ഒരു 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 രോമം കൊണ്ട് കേസ് തെളിയിക്കുന്ന പോലീസാണ് കേരളത്തിലെ പോലീസ്. ഈ പറയുന്ന തെളിവുകളൊക്കെ എന്താ പറയുക ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ഇനിയും സത്യസന്ധമായി അന്വേഷിച്ചാൽ അതിൻ്റെ വസ്തുതകൾ പുറത്തു വരാവുന്നുള്ളൂ. അത്ര ഒരു ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കേസൊന്നുമല്ലത്. അപ്പോൾ ഇനിയും അതിന് സാധ്യതയുണ്ട്. പക്ഷേ ഈ ഗവൺമെൻറ് ഈ ADGP അജിത് കുമാർ ഇപ്പോൾ എക്സൈസിലേക്ക് മാറ്റി, ഒരു കാര്യമില്ല. പോലീസ് ഇപ്പോഴും നിയന്ത്രിക്കുന്നത് MR അജിത് കുമാറാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അജിത് കുമാറിന് എന്താ ചെയ്തത്? ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന മാമി കേസ്, റിദാൻ ബാസിൽ കേസ്, കോഴിക്കോട് എയർപോർട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഇവിടുത്തെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് കൊടുത്ത ഞാൻ പരാതി, ഇതിലൊന്നും അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹത്തെ മുക്തനാക്കിയിട്ട് ബസ് സ്റ്റോപ്പിൽ മൂത്രമൊഴിച്ചതിന് കേസെടുത്ത പോലെയാണ് ഇപ്പം ഒരു പെറ്റി കേസ് അടിച്ചിട്ട് ട്രാക്ടറിൽ കയറി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ എന്താ പറയുക മാറ്റി നിർത്തുന്നത്. അപ്പോൾ കൊലക്കേസെന്നും കളവ് കേസെന്നും പിടിച്ചുപറിയിൽ നിന്നും എന്താ പറയുക സ്മഗ്ലിങ്ങിൽ നിന്നും ഒക്കെ ഒരു വ്യക്തിയെ കുറ്റവിമുക്തനാക്കി ഗവൺമെൻറ്.
എന്നിട്ട് കേരളത്തിലെ ജനങ്ങളെ, 3.5 കോടി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പെറ്റി കേസ് പോലുള്ളൊരു കേസ് ഇട്ടിട്ട് ഇതാ ഞങ്ങൾ നടപടി സ്വീകരിച്ചല്ലോ എന്ന് നാളെ തെരഞ്ഞെടുപ്പിൽ ഈ അജിത് കുമാർ ഒരു വിഷയം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ എന്ന് ആർക്കറിയാം? മുഖ്യമന്ത്രിക്കും CPM ലീഡർഷിപ്പിനും അറിയാം. അതിന് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു പെറ്റി കേസ് പോലെയുള്ള എന്ത് ശിക്ഷയിൽ കിട്ടാൻ പോകുന്ന? ട്രാക്ടറിൽ കയറിയത് ഒരു ശിക്ഷയും കിട്ടാൻ പോകില്ല, ഒന്നോ രണ്ടോ PR ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ജീവിതമാഴ്ച അദ്ദേഹം എന്താ പറയുക, ജയിലിൽ പോകാൻ സാധ്യതയുള്ള കേസുകളും പരാതികളും തെളിവുകളും കൊടുത്ത് അത് മുഴുവൻ തള്ളി. അപ്പം ഇതൊക്കെ ഒരു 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 എന്താ പറയുക, മാനേജ്മെൻറ്റാണ് ആളുകളെ ഫൂളാക്കുന്നത്. അതുകൊണ്ട് അജിത് കുമാർ പോലീസ് IPS ആ പദവി നിലനിർത്തുന്നിടത്തോളം കാലം ഞാൻ ഉന്നയിച്ച വിഷയങ്ങളായ മാമി ഉൾപ്പെടെ, എടവണ്ണ റിദാൻ കേസ് ഉൾപ്പെടെ, എയർപോർട്ട് കേസ് ഉൾപ്പെടെ ഒന്നും ഇവിടെ തെളിയാൻ പോകുന്നില്ല.
ഈ പോലീസുകാർക്ക് ആദ്യഘട്ടം മുതൽ സമ്മർദ്ദമുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
പിന്നെന്തായാലും 100% വസ്തുതയല്ലേ? പോലീസുകാർ മാമിയുടെ ഉത്തരവാദിത്തപ്പെട്ട കുടുംബം പരാതിയുമായി ചെല്ലുമ്പോൾ അന്നുണ്ടായിരുന്ന പ്രതികരണങ്ങൾ ആ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്തായിരുന്നു എന്നുള്ളത്. രണ്ടാമത് ഇത് അന്വേഷിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇത് വീണ്ടാമതും ചർച്ച വരുന്നത് ഈ വിഷയം കഴിഞ്ഞ 9 മാസം മുമ്പ് ഞാൻ ഉന്നയിക്കുന്ന സമയത്താണ് വീണ്ടും ഇത് ചർച്ചയായി വരുന്നത്. ആ കേസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. വീണ്ടും പത്രങ്ങളും ജനങ്ങളും മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കുകയും ഈ വിഷയം പൊതുവായിട്ട് ഞാൻ പറഞ്ഞ കേസുകളുടെ കൂട്ടിൽ പ്രധാന വിഷയമായി മാമി വിഷയം ഉന്നയിക്കുകയും കോഴിക്കോട് മുതലക്കുളത്ത് ജനങ്ങൾ വലിയൊരു യോഗം സംഘടിപ്പിക്കുകയും അതിൽ പ്രചരണമുണ്ടാകുകയും ഒക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ഇത് വന്നത്, വീണ്ടും ഇത് ചർച്ച, അല്ലെങ്കിൽ ഇത് മാറിപ്പോയി എപ്പോഴോ. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റും അജിത് കുമാറും ഇരിക്കുന്നിടത്തോളം കാലം there is no chance ഈ കേസ് തെളിയില്ല. അതാണ് വസ്തുത.